എന്നോട് പറഞ്ഞു, ചേച്ചി മനുച്ചേട്ടായി പോയിട്ടില്ല, എൻ്റെ കൂടെയുണ്ട്, ഒരാളും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
കോഴ്സ് ഇവിടെ ഇരിപ്പുണ്ട്, പിന്നെ എന്തിനാ ഞാൻ പേടിക്കുന്നത്? ഞാൻ എവിടെ പോയാലും കൊടുത്തിട്ടുണ്ട്, മീൻസ് പറഞ്ഞെന്ന് പറയും. ഞാനാണെ എന്നും ഈശോയെ ഒന്ന് വരത്തണേ ഒന്ന് വരത്തണേ ഒന്ന് വരത്തണേ ഞാൻ പ്രാർത്ഥിക്കാത്ത ദിവസമില്ല. ഒറ്റയടിക്ക് മാറാം എന്ന് പറഞ്ഞു, പക്ഷെ മാറാൻ പറ്റൂല ചേച്ചി. അങ്ങനെ നമ്മൾ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണെങ്കിലും ഒരിക്കലും മാറാൻ വേണ്ടി അങ്ങനെ പറ്റില്ല.
എനിക്ക് ആണുങ്ങളെ കാണുമ്പോൾ മാത്രമാണ് അങ്ങനെ, അല്ലെങ്കിൽ എനിക്ക് പെണ്ണുങ്ങളെ കാണുമ്പോൾ മാത്രമാണെന്ന് നമുക്കൊരു ഫീൽ വരുന്നുണ്ടല്ലോ.
അല്ലെ, ഒരു ഹോമോസെക്ഷൽ പേഴ്സണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ഹോമോസെക്ഷൽ പേഴ്സണോട് മാത്രമേ അട്രാക്ഷൻ തോന്നുള്ളൂ. അപ്പോൾ പോൺ വീഡിയോസ് ആരും കാണില്ല എന്നാണ് പറയണേ. ഏഹ് ഇപ്പം നമ്മളെന്തായാലും ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഞങ്ങളുടെ ആൾക്കാരും ഇങ്ങനെ കാണില്ല. ഇന്റർനെറ്റ് ഉള്ള കൊച്ചു പിള്ളേർ മുതൽ പ്രായം അപ്പൂപ്പന്മാരും അമ്മ അമ്മൂമ്മമാരും വരെ കാണും. അതിനകത്ത് വരുന്ന ഓരോ മെസ്സേജ് ആണ്, നീ കൊന്നതല്ലേ, നീ കൊന്നതല്ലേ, നീ കൊന്നതല്ലേ, ഇത് തന്നെയാണ് ചോദിക്കുന്നത്. ഏറ്റവും വലിയ തെളിവ് ഞാനിന്ന് ഇവിടെ ഇരിക്കുന്നു. ഞാൻ പോലീസ് സ്റ്റേഷനിലല്ല, അകത്തല്ല. എല്ലാവർക്കും ചിന്തിക്കാം, മിനിമം ചിന്തിക്കാനൊരു ഇതുണ്ടെങ്കിൽ തീരാനുള്ള പ്രശ്നമേ ഉള്ളൂ. മനുഷ്യരുടെ ജീവിച്ചിരിക്കുന്നുണ്ടെന്നാണ് എല്ലാ കാര്യങ്ങളും എല്ലാ ആൾക്കാരും ഉദ്ദേശിക്കുന്നത്. ഞാൻ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ മനുബ്രോ എന്ത് ചെയ്യും, മനുബ്രോ എന്ത് ചെയ്യും എന്നോട് ചോദിക്കും. എനിക്കൊന്ന് മനഃപൂർവ്വം നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടി തന്നെ ആയിരിക്കും ചോദിക്കും. അവർക്ക് അറിയാം വ്യക്തിപരമായിട്ട്. വീട്ടുകാർക്ക് ഞാൻ ഭാരമൊന്നും ഒരിക്കലും പറയത്തില്ല, പക്ഷെ അവർക്ക് എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഭയങ്കര മനോവിഷമം ഉണ്ടാ എന്തായാലും ഉണ്ട്. എനിക്കൊരു പെൺകുട്ടിയെ കെട്ടി ജീവിച്ചൂടെ, മീൻസ് ഇതിപ്പോ എൻ്റെ പപ്പായ്ക്കും അമ്മയ്ക്കും എല്ലാവർക്കും ഉണ്ട് ഒരു ആഗ്രഹം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അതിനെക്കൊണ്ട് എനിക്ക് പറ്റൂല.
ഇന്ന് എന്നോടൊപ്പം ഉള്ളത് മനു ജിബിനിലെ ജിബിനാണ്. നമസ്കാരം.
നമസ്കാരം.
എന്നോട് പറഞ്ഞു, ചേച്ചി മനുച്ചേട്ടായി പോയിട്ടില്ല, എൻ്റെ കൂടെയുണ്ട്, ഒരാളും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഉറപ്പായിട്ടും
അതാണോ ഇപ്പം ഇങ്ങനെ ഭയങ്കര എനിക്ക് നമ്മൾ എനിക്ക് തോന്നുന്നു മനു ജിബിൻ മരിച്ചതിന് ശേഷം മോനൊരു ഒരുപാട് പഴികൾ കേൾക്കേണ്ടി വന്നു. ഒരുപാട് പഴികളെന്ന് ചോദിച്ചാൽ ഒരുപാട് പഴികൾ. ആ പഴികൾ കേട്ടപ്പോൾ കൊച്ചു തകർന്നു. അന്നേരപ്പോഴും ഞാൻ പറഞ്ഞു, മോനെ ഇതും കടന്നു പോകും, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ കൂടി നിൽക്കാൻ പറ്റുന്നത്രേ നമുക്കറിയാം.
ഉറപ്പായിട്ടും
നമുക്ക് വെറുതെ ഒരാൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പിണങ്ങിയാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പം നമ്മളെ വിട്ടു പോകാന്ന് പറയുന്നത് അത്രയും കൂടെ സഹിക്കാൻ പറ്റാത്തൊരു സമയത്ത് നീ അതിനെ അതിജീവിച്ചിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു, ഒന്നേ മുക്കാൽ വർഷം
ഒന്നേ മുക്കാൽ വർഷമായി. ഓരോ മാസം ഇങ്ങനെ എണ്ണി എണ്ണി പോയിക്കൊണ്ടിരിക്കുക.
എന്നെ പോയിക്കൊണ്ടിരിക്കുക. അപ്പം അടുത്തുണ്ടെന്ന് പറയുന്നു.
ഓഫ് കോഴ്സ് ഇവിടെ ഇരിപ്പുണ്ട്, പിന്നെ എന്തിനാ ഞാൻ പേടിക്കുന്നത്? എങ്ങനെ പേടിയൊന്നുമില്ല. ഞാൻ എവിടെ പോയാലും കൊടുത്തിട്ടുണ്ട്, മീൻസ് പറഞ്ഞെന്ന് പറയും. അത് എൻ്റെ എൻ്റെ ഒരു ഇത് കേട്ടോ, മറ്റുള്ളവർ ചിലപ്പോൾ അവർ വട്ടാന്ന് പറയും, അതെനിക്ക് എന്നെ ബാധിക്കുന്ന കാര്യമില്ല.
നമുക്ക് നമുക്കൊക്കെ ഒരു പെയിൻ വരുമ്പോൾ നമ്മൾ തന്നെയാണ് അത് ഹീൽ ചെയ്യുന്നത്. അതിന് ഹാലൂസിനേഷൻ ഒന്നും ഇല്ലല്ലോ, ഒരു വിശ്വാസമാണ് കൂടെയുണ്ട്.
അങ്ങനെ ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. മീൻസ് ഇതുവരെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
ആ
മീൻസ് സ്വപ്നത്തിൽ കാണും, അല്ലെങ്കിൽ എന്താ പറയണ്ടേ നേരിട്ട് വരിക എന്നൊക്കെ പറയുന്നത്. ഞാനാണെ എന്നും ഈശോയെ ഒന്ന് വരത്തണേ ഒന്ന് വരത്തണേ ഒന്ന് വരത്തണേ ഞാൻ പ്രാർത്ഥിക്കാത്ത ദിവസമില്ല.
ആ
പിന്നെ എനിക്കൊരു എൻ്റെ ഒരു കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസമാണ്. കാര്യം കഴുത്തേ കിടക്കുന്ന എൻ്റെ കൊന്ത, കൊന്തയിൽ ഈ കാശുരൂപം, ഇത് മനുഷ്യരുടെയാണ്.
ആ ആ
അല്ലെങ്കിൽ കയ്യിൽ ഈ കയ്യിലായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്, അതറിയാം. പക്ഷെ കയ്യിലിട്ട് കഴിഞ്ഞാൽ എപ്പോഴായാലും പൊട്ടിപ്പോയി കഴിഞ്ഞാൽ എനിക്കൊരു എന്താ നമുക്ക് എന്നെ എന്നേക്കായിട്ട് പോകില്ലായോ.
അറിയാനും പറ്റത്തില്ല.
അപ്പം ഞാൻ അതുകൊണ്ട് എൻ്റെ കൊന്തയിൽ തന്നെ ഹാങ് ചെയ്തിട്ടു. അപ്പം എൻ്റെ ചങ്കിനോട് ചേർന്ന് കിടപ്പുണ്ട്, പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, എനിക്കത് പറയുമ്പോൾ മനസ്സിലാകും. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് പതിനാല് പതിനഞ്ച് വർഷം ആവാൻ പോകുന്നു, പതിനാല് കഴിഞ്ഞ് പതിനഞ്ചാവാൻ പോകുന്നു. ഞാനിപ്പോഴും അച്ഛൻ്റെ ഒരു ഷർട്ട് എൻ്റെ ബാഗിനകത്തുണ്ട്. ഞാൻ എവിടെ പോയാലും അത് ഉണ്ടാകും.
അങ്ങനെ പറയുകയാണ് അപ്പാർട്ട്മെൻറ്റിലേക്ക് വരണ്ടായിരുന്നു, അതായിരുന്നു ഏറ്റവും നല്ല കാര്യം. എന്നാന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. രണ്ട് ഷോട്ട് കേസ് നിറച്ച് മനുഷ്യരുടെ ബ്രഷ്, അതുപോലെ തന്നെ ലാസ്റ്റ് യൂസ് ചീപ്പ് ഡ്രസ്സ്, ഞങ്ങളുടെ കല്യാണ ഡ്രസ്സ്, ചപ്പൽസ്, കാര്യങ്ങളെല്ലാം ഫുള്ളും ഇങ്ങനെ അടുക്കി വെച്ചേക്കുക. കാര്യം അത് എനിക്കിപ്പോൾ തോന്നിയാൽ എനിക്ക് ഓടിപ്പോയി നോക്കാം. കാര്യം ആ ഒരു പിന്നെ ആ മണമില്ലേ, അത് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടാവും, പക്ഷെ പോവില്ല.
ആ
ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ച് പൂപ്പലൊക്കെ മണം വരും, എന്താണൊക്കെ നമ്മൾ ഇരുന്ന് കഴിയുമ്പോഴത്തേന് ഇത്ര ഇതായിട്ട് വരും.
തീർച്ചയായും തീർച്ചയായും അതൊക്കെ വരും, അതൊക്കെ വരും, അതൊക്കെ വരും.
പക്ഷെ എന്ത് വന്നാലും എന്ത് ചേട്ടാടല്ലേ, അപ്പൊ എനിക്ക് അതാണ് ഒരു പ്രശ്നമില്ല,
ആ ഞാൻ അതാ തന്നെ ഞാൻ പറഞ്ഞത്, നമുക്കൊരു ഒരു ബലം പോലെയാണ്, എനിക്കതൊരു ബലം പോലെയാണ്.
ഉറപ്പാണ്.
പക്ഷെ ചിലവർ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ അത് അമിതമായാൽ, ഞാൻ പറഞ്ഞല്ലോ, അതൊരു ഹാലൂസിനേഷൻ സ്റ്റേജിലേക്ക് നമ്മൾ വേറൊരു സ്റ്റേജിലേക്ക് പോകും. അത് മാത്രമേ ഉള്ളൂ ഞാൻ പറയുന്നത്.
എനിക്കറിയാം
നമ്മൾ നമുക്ക് ഓക്കെ, നമുക്ക് ഹീൽ ചെയ്യാൻ ഇയാൾ നമുക്കുണ്ട്, നമുക്ക് ആ വ്യക്തി എങ്ങും പോയിട്ടില്ല. ആ
എന്താണെന്നറിയോ, ഇപ്പൊ ചേച്ചി പറഞ്ഞില്ലേ, പക്ഷെ ഞാൻ അങ്ങനെ അല്ലാതായി പോയി കഴിഞ്ഞാലായിരിക്കും ചിലപ്പോൾ എനിക്ക് വേറെ എന്തെങ്കിലും ആയി പോകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ, എനിക്കത് പറ്റത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോകുന്നത്.
ഉം. ഉം.
ഒറ്റയടിക്ക് മാറാം എന്ന് പറഞ്ഞു, പക്ഷെ മാറാൻ പറ്റൂല ചേച്ചി അങ്ങനെയൊന്നും. ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് കേട്ടോ പറയുന്നത്.
ഉം.
നമ്മൾ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണെങ്കിലും ഒരിക്കലും മാറാൻ വേണ്ടി അങ്ങനെ പറ്റില്ല.
ഉം. ഉം.
കാര്യം എനിക്കിപ്പോൾ പല ആൾക്കാരോട് പല ബന്ധങ്ങളും അല്ലെ, ഒരാൾ പോയി കഴിഞ്ഞാൽ അടുത്ത ആളെ കയറി പിടിക്കുക എന്നുള്ള സംഭവം ആയിരുന്നെങ്കിൽ കുഴപ്പമില്ല.
ഉം.
പക്ഷെ അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോഴും പുള്ളിയിൽ തന്നെ ഇങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുകയാണ്. എനിക്ക് വേറെ ആരും വേണ്ട.
ഇപ്പൊ ആ വിവാദങ്ങളൊക്കെ എങ്ങനെയാണ് പിന്നെ ടാക്കിൾ ചെയ്ത് ഇങ്ങോട്ട് വന്നത്?
വിവാദങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനുശേഷം പിന്നെ പോസ്റ്റ്മോർട്ടം മീൻസ് ഓട്ടോപ്സി റിപ്പോർട്ട് കിട്ടിയല്ലോ.
ഉം.
കിട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓൾറെഡി മീഡിയൽസ് കാണിച്ചായിരുന്നു. പിന്നെ ഞാൻ അന്ന് തന്നെ ചേച്ചി മറ്റേ നമ്മുടെ ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ റിപ്പോർട്ട് വന്നതിൻ്റെ കാര്യങ്ങളൊക്കെ.
ഉം. ഉം. ആ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു സംഭവം. അപ്പോൾ പറഞ്ഞ ആൾക്കാർ പല കാര്യങ്ങളും പറഞ്ഞു, അതെല്ലാം സത്യം എന്നുള്ളൊരു കാര്യം തെളിയിച്ച ആൾക്കാരല്ല, മീൻസ് പോലീസുകാരായാലും അല്ലാത്ത ആൾക്കാരും തെളിയിച്ചു.
ആ. ആ. ആ.
അപ്പോൾ എന്താ വെറുതെ ക്രൂശിച്ചു തന്നെ എന്നുള്ളതേ ഉള്ളൂ. കാര്യം ആരെ വേണമെങ്കിലും നമുക്ക് ചുമ്മാ പറയാൻ പറ്റുമല്ലോ പല കാര്യങ്ങളും.
ആ. ആ. ആ.
പിന്നെ ഏറ്റവും വലിയ തെളിവ് ഞാനിന്ന് ഇവിടെ ഇരിക്കുന്നു. ഞാൻ പോലീസ് സ്റ്റേഷനിലല്ല, അകത്തല്ല.
ആ. ആ. ആ.
എല്ലാവർക്കും ചിന്തിക്കാം, മിനിമം ചിന്തിക്കാനൊരു ഇതുണ്ടെങ്കിൽ തീരാനുള്ള പ്രശ്നമേ ഉള്ളൂ.
ആ. ആ. ഒരുപാട് സൈബർ ബുള്ളിങ് എനിക്ക് എനിക്ക് തന്നെ നമ്മൾ തന്നെ ആ ആ.
ചേച്ചി ഇപ്പോഴും ഇപ്പോഴും ഈ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിന് മുമ്പും അതിനകത്ത് വരുന്ന ഓരോ മെസ്സേജാണ്, നീ കൊന്നതല്ലേ, നീ കൊന്നതല്ലേ, നീ കൊന്നതല്ലേ, ഇത് തന്നെയാണ് ചോദിക്കുന്നത്.
ആ.
പിന്നെ ഇത് കേട്ട് നമ്മൾ തഴമ്പിച്ചോണ്ടേ നമുക്കൊരു ഇത് വരുന്നില്ല.
ആ. ആ. ആ.
ഞാനത് ഓക്കെയാണ് അതിലിപ്പോൾ.
എനിക്ക് തോന്നുന്നു നിങ്ങൾ കല്യാണം കഴിക്കുന്ന സമയത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടം, ആ ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിലൊക്കെ എന്ന് വെച്ചാൽ ഉണ്ട് ട്രാൻസ്ജെൻഡേഴ്സിന് ഒരു വിസിബിലിറ്റി ഉണ്ട്.
ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ജനുവരി ഫസ്റ്റ്.
നിങ്ങളാണ് സെക്കൻഡ് gay കപ്പിൾസ് വരുന്നത് കേരളത്തിലെ.
അതെ, സെക്കൻഡ് അല്ല, സത്യം പറഞ്ഞാൽ തേർഡാണ് നമ്മൾ വരുന്നത്.
തേർഡ്
Because എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് വന്നേക്കുന്നത് നിവിൻ ആൻഡ് റഹീം, റഹീം ആൻഡ് നിവിൻ ആയിരുന്നു.
ആ
പക്ഷെ അവരിൽ ഒരാ അവർ സെപ്പറേറ്റഡ് ആയല്ലോ,
സെപ്പറേറ്റ് ആയി. അത് കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആയിരുന്നു അത്.
ഡിവോഴ്സ് ആയിരുന്നു
ആ ഹാ അപ്പം പിന്നീട് നിങ്ങൾ വരുന്നു. നിങ്ങൾ വന്നപ്പോൾ പോലും അതായത് ഇങ്ങനത്തെ ഒരു ഒരു സമൂഹത്തിലേക്ക്, അതായത് ഫസ്റ്റ് ഉണ്ടായിരുന്ന അവരുടെ പേരിന് സോനു ആൻഡ് നികേഷും, സോനു നികേഷും അവർ വന്നു കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് ഇത്തിരി അയ്യോ ഇതെന്താ എന്ന്.
നികേഷ് ചേട്ടൻ. ഒരു ഫസ്റ്റിലെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ആ പിന്നീട് സെക്കൻഡ് നിവേദ വന്നപ്പോഴും ഓക്കെ. അപ്പം അവർ സെപ്പറേറ്റഡ് ആയപ്പോഴത്തേക്ക് പിന്നെ നമുക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല, നമുക്കൊന്നും മിണ്ടാൻ,
അതെ അതെ തീർച്ചയായിട്ടും. അത് നമുക്കൊരു പെട്ടെന്ന് ഒരു അടി കിട്ടിയ പോലൊരു സംഭവം ആയിപ്പോയായിരുന്നു.
അതായത് നമ്മൾ ഇതിനെയൊക്കെ സ്വാഗതം ചെയ്യുകയും അല്ലെങ്കിൽ ഓക്കെ ഇതൊരു നോർമലൈസ് നോർമലായിട്ട് പോകുന്ന സമൂഹത്തിൽ രണ്ട് പരസ്പരം ഇഷ്ടപ്പെട്ട ആളുകൾ പങ്കാളികളായിട്ട് ജീവിക്കുന്നത്, അതാരും ആയിക്കൊള്ളട്ടെ, പങ്കാളികളായിട്ട് ജീവിക്കുക എന്നുള്ളത് അവരുടെ അവരുടെ ഇഷ്ടമാണ്, അവരങ്ങനെ നിൽക്കട്ടെ എന്നുള്ളതായിരുന്നു.
പിന്നെ അത് അവരുടെ പേഴ്സണൽ ഉറപ്പായിട്ടും ഇഷ്ടമാണ് തീർച്ചയായിട്ടും.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നിങ്ങളുടേതും കൂടെ വരുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു വിമുഖതയിൽ നിന്ന് മാറി സമൂഹം കുറെ കൂടെ ആളുകളെ അംഗീകരിച്ച് തുടങ്ങുന്ന ഒരു സ്റ്റേജിലേക്കാണ് ഇപ്പോൾ നമ്മൾ.
ഉ- ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അതിനുവേണ്ടി നിരന്തരം ക്യൂർ പ്രൈഡ് അങ്ങനെയൊക്കെ നിരന്തരം നടത്തി ഇങ്ങനെ വരുന്നുണ്ട്. എന്താണ് L G B T Q തങ്ങളുടെ സ്വത്വം വെളിപ്പെടുത്തി വരുന്നുണ്ട്.
മനസ്സിലാക്കണം.
അവിടെയാണ് ഇപ്പോൾ വീണ്ടും ഇപ്പം ഞാൻ ഇപ്പം മനു ജിബിൻ്റെ കാര്യത്തിൽ ഇപ്പം ഞാൻ നിങ്ങളെ ഐഡിയൽ കപ്പിളായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു, ഒരുപാട് പേര്.
ഉറപ്പായിട്ടും ഒത്തിരി പേരുണ്ട്. നമുക്ക് ഇപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട്.
ആ
ഇപ്പോഴും പല ആൾക്കാരും മെസ്സേജ് അയക്കുന്നത് എന്നാണെന്നറിയോ, കുറേ പേർക്ക് അറിയില്ല മനുഷ്യരെ മരിച്ചു എന്നുള്ളൊരു കാര്യം.
ആ ഓ
ഞാനിടുന്നതെല്ലാം നമ്മുടെ പഴയ റീൽസ് മാത്രമാണ്, അല്ലാതെ ഞാനിപ്പോൾ പുതിയ റീൽസോ കാര്യങ്ങളോ ഒന്നും ഇടാറൊന്നുമില്ല.
ആ
നമ്മുടെ പഴയ റീൽസ് തന്നെ എനിക്ക് തോന്നുമ്പോൾ ഞാൻ എടുത്തിടും. ആ, അങ്ങനെ ഇടുമ്പോൾ എല്ലാ ആൾക്കാരും ഉദ്ദേശിക്കുന്നത് ഇപ്പോഴും ഞങ്ങൾ തമ്മിൽ ഇപ്പോഴും, അതായത് മനുഷ്യരുടെ ജീവിച്ചിരിക്കുന്നുണ്ടെന്നാണ് എല്ലാ കാര്യങ്ങളും എല്ലാ ആൾക്കാരും ഉദ്ദേശിക്കുന്നത്.
ആ
സത്യം പറഞ്ഞാൽ അതൊരു വലിയൊരു അനുഗ്രഹം കേട്ടോ എന്നോട്. എനിക്ക് എല്ലാ ആൾക്കാരും ഞാൻ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ മനുബ്രോ എന്ത് ചെയ്യും, മനുബ്രോ എന്ത് ചെയ്യും എന്നോട് ചോദിക്കും.
ആ ആ ഓക്കെ
അപ്പം ഞാൻ ഞാൻ പറഞ്ഞു വീട്ടിൽ പറയും. പിന്നെ ഒരു ദിവസം ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം മെസ്സേജ് ഇങ്ങനെ ഇട്ടേക്കുന്നത്, തൻ്റെ പാർട്ണർ ഒരാൾ തന്നെ എനിക്കൊന്ന് മനഃപൂർവ്വം നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടി തന്നെ ആയിരിക്കും ചോദിക്കും, അവർക്ക് അറിയാം വ്യക്തിപരമായിട്ട്. അപ്പം ഞാൻ ചോദിച്ചു, പുള്ളി ഇവിടെ ഇല്ല, പുള്ളി യു കെയിലാണ്, അപ്പോൾ അവിടെ വർക്കിന് പോയേക്കാണ്.
ആ
അപ്പോൾ പുള്ളിക്ക് മീൻസ് അവിടെ എനിക്ക് വിസ വരുമ്പോൾ തന്നെ ഞാൻ അങ്ങോട്ട് പോകുന്നുള്ളൂ, അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയെന്ന് ഞാൻ അങ്ങ് പറഞ്ഞ മെസ്സേജ് ഇട്ടു.
ആ
അതിനിടെ കുറേ ലൈക്കും കമൻസും നല്ല അടി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് അറിയാവുന്ന ആൾക്കാർ.
ആ
ഇത് ഈ ഓരോ വ്യക്തി തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക്, അതും ഒറിജിനൽ I D നിന്നാണ് നമുക്ക് ഈ മെസ്സേജ് വരുന്നത്.
ഉം ഉം
അപ്പോൾ ഒരാൾ തന്നെ ചോദിക്കണമെന്നുണ്ട്, എന്നാൽ പിന്നെ ഇവർക്ക് കയറി ജസ്റ്റ് നോക്കാമല്ലോ യൂട്യൂബിൽ എന്താ സംഭവം എന്നുള്ളൊരു കാര്യം.
ആ ആ
മനു എന്തിയെ മനു എന്തിയെ ചോദിക്കുന്നതിനെക്കാട്ടും നല്ല ഇതല്ല.
ആ അല്ല ജിബിനെ, ജിബിനിപ്പം ഇത്ര ഒരു ഒന്നര വർഷം കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്.
എന്തായാലും ഒന്നും പറയുന്നില്ല.
ഓക്കെ, നമുക്കറിയാം it's a hard for your life. ഇപ്പം ആളുകൾ ഉപദേശിക്കാൻ പല രീതിയിലും വരും. ഞാൻ ഞാൻ പോലും ഇന്റർവ്യൂവിൽ ഉപദേശിക്കാൻ ശ്രമിച്ചിട്ട് എനിക്ക് തന്നെ എനിക്കറിയാം ഇതൊക്കെ എടുക്കാൻ കുറേ സമയമെടുക്കും.
ഉറപ്പായിട്ടും
മുറിവിൻ്റെ ആഴം അനുസരിച്ചിരിക്കും അത് ഹീൽ ചെയ്യാനുള്ള ടൈം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
യെസ് ഓഫ് കോഴ്സ്
കരക്കത്തി കൊണ്ട് എറിഞ്ഞൊരു മുറിവാണ് ടക്കെന്ന് നമുക്കൊരു വീട്ടിൽ വേലയുള്ള പിറ്റേ ദിവസം വരും.
പെട്ടെന്ന് തരും,
പിന്നെ നമ്മളത് അയ്യോ അതും വെച്ചോണ്ട് നമുക്ക് അഞ്ച് ദിവസമോ പത്ത് ദിവസം ലീവ് എടുക്കാൻ പറ്റില്ല.
ഇരിക്കാൻ പറ്റത്തില്ല.
മരണം മനസ്സിലാവുന്നുണ്ട്, ഓരോരുത്തരും ഓരോന്നാണ്. അപ്പം ഇതെന്ന് പറയുന്നത് നമുക്ക് അത്രയും പ്രിയപ്പെട്ട ഒരാൾ പോകുന്ന ആ ഹീലിങ്ങിനൊരു സമയം എടുക്കും. ആരെങ്കിലും ഈ ഉപദേശിക്കാൻ വന്നപ്പം മനു ജിബിൻ ഇനി ഇനി ഇനിയൊരു നോ സാധാരണ ജീവിതത്തിലേക്ക് തിരികെ പോകൂ, ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കൂ എന്നൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ടോ?
അയ്യോ ഓഫ് കോഴ്സ് അതിനെക്കുറിച്ച് പറയാ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇപ്പൊ വീട്ടിലെ സാഹചര്യം പറയട്ടെ, വീട്ടിലെല്ലാം ഞങ്ങളെ അക്സെപ്റ്റഡ് ആണ്.
കാരണം ഉം ഉം
ഇപ്പൊ എന്നെ എൻ്റെ മനുഷ്യനെ അക്സെപ്റ്റ് ചെയ്തേക്കുന്ന ആൾക്കാരാണ് ഞങ്ങളുടെ വീട്ടിലുള്ളവർ.
ഉം
പക്ഷേ എങ്കിലും അവർക്കൊരു ഒരു ആസ് എ ഫാ ഇപ്പൊ ഫാമിലി അല്ലെങ്കിൽ പപ്പ മമ്മ എന്നുള്ള ആൾക്കാർക്ക് ഒരു ഒരു ഇത് തോന്നലുണ്ടാവുമല്ലോ, കാര്യം ഇനി ഇവൻ എങ്ങനെ മുമ്പോട്ട് ജീവിക്കും, അപ്പൊ നിനക്കൊരു കല്യാണം കഴിച്ചുകൂടെ?
ഉം ഉം ഉം
അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, പപ്പ എനിക്കിനി കല്യാണം കഴിക്കാൻ പറ്റില്ല, ഞാൻ ഒരാളെ കെട്ടിയിട്ടുള്ളൂ, അയാളോട് മാത്രമേ ജീവിക്കുള്ളൂ, അപ്പൊ നിനക്കൊരു പെൺകുട്ടിയെ കെട്ടി ജീവിച്ചുകൂടെ?
ഉം
മീൻസ് ഇതിപ്പോ എൻ്റെ പപ്പായ്ക്കും അമ്മയ്ക്കും എല്ലാവർക്കും ഉണ്ടൊരു ആഗ്രഹം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അതിനെക്കൊണ്ട് എനിക്ക് പറ്റൂല.
ഉം
അതിൻ്റെ കാര്യം വെച്ചാൽ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അത് പണ്ടേക്ക് വേണ്ട, എൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ എനിക്ക് കെട്ടായിരുന്നല്ലോ.
ഉം
അല്ല അന്ന് ആ ടൈമിൽ തന്നെ മനുഷ്യനായിട്ട് എന്തിനാ ഞാൻ കല്യാണത്തിലേക്ക് എത്തി അല്ല എത്തേണ്ട സാഹചര്യം ഉണ്ടായത്? അതിപ്പോഴും അവർ ആൾക്കാരും ചിന്തിക്കുന്നില്ല. ബേസിക്കലി അവർക്കിപ്പോഴും എനിക്ക് തോ എനിക്ക് തോന്നുന്ന കുറച്ച് ആൾക്കാരൊക്കെ മനസ്സിലാക്കിയിട്ട് വരുന്നുണ്ട് വീട്ടിലെല്ലാം, മീൻസ് കൂട്ടത്തിലുള്ള ആൾക്കാർ.
ഉം ഉം
പക്ഷേ എല്ലാ ആൾക്കാരും ഇത് ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. മേ ബി എനിക്ക് തോന്നുന്നു വീട്ടുകാർക്ക് ഞാൻ ഭാരമൊന്നും ഒരിക്കലും പറയത്തില്ല, പക്ഷെ അവർക്ക് എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഭയങ്കര മനോവിഷമം ഉണ്ടാ എന്തായാലും ഉണ്ട്.
ഉം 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 ഉം. എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസിൻ്റെ അടുത്ത കുറേ സീസണിൽ റിയാസിനെ കൊണ്ടുവരുന്നു, പിന്നീട് നാദിറയെ കൊണ്ടുവന്നു.
ഉം.
റിയാസൊക്കെ അസാധ്യമായിട്ടാണ് ആ പൊളിറ്റിക്സ് പറഞ്ഞത്.
ഒരു രക്ഷയില്ലായിരുന്നു. ഏ, തീർച്ചയായിട്ടും
അതെന്താണ്, അതായത് റിയാസിനൊക്കെ സംസാരിക്കാൻ അറിയാം, അതായത് എങ്ങനെയാണ് തങ്ങളെ അവിടെ പ്രതിഷ്ഠിക്കേണ്ടതെന്ന് കൃത്യമായ അറിവുള്ള ആളുകളായിരുന്നു.
തീർച്ചയായും ആ പോയിന്റ് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് അറിയാമായിരുന്നു.
ആ പോയിന്റ് ഉണ്ട്. അല്ലാണ്ട് നമ്മളിങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോവുകയല്ല, പ്രാതിനിധ്യം വേണം, അതിങ്ങനെ തന്നെയാണെന്ന് രജിസ്റ്റർ ചെയ്തു.
ഉം. മനസ്സിലായി.
പിന്നീട് ഇങ്ങോട്ട് നാദിറ വന്നു. നാദിറയ്ക്ക് ശേഷം ഇപ്പോൾ ഇപ്പം ഈ പറഞ്ഞ ഇപ്പം എല്ലാ കുടുംബ പ്രേക്ഷകരും കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്ത രണ്ട് പേരാണ് ആദിലയും നൂറയും.
അതിലാനോ അതിലാനൂറ് തീർച്ചയായിട്ടും
ഇപ്പം മനു ജിബിൻ പറയുന്ന പോലെ നിങ്ങളുടേത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളോട് കല്യാണം കഴിക്കാൻ പറയുന്നതെന്ന് പറയുന്നത് അറ്റ് എ ടൈം ആദിലയുടെയും നൂറയുടെയും പ്രണയത്തെ കുറിച്ച് വളരെ രസകരമായിട്ടൊക്കെ എഴുത്തുകൾ വരുന്നുണ്ട്. പക്ഷേ എന്തെങ്കിലും ഒരു ഡിഫറൻസ് തോന്നിയിട്ടുണ്ടോ ഈ ഇത് കാണുമ്പോൾ?
ഉണ്ട് കാര്യം.
എന്ത്?
ആ, അല്ല, ഞാൻ ഒരിക്കലും ആ, ഇപ്പം ഞാൻ രണ്ടും സ്വവർഗാനുഗ്ര അനുരാഗം തന്നെയാണല്ലോ, lesbian കപ്പിൾസ് ആയാലും gay കപ്പിൾസ് ആയാലും.
ഉം. ഉം.
അപ്പോൾ ഇതിൽ പറയണ്ടേ, നമ്മൾ പൊതുവെ ഇപ്പോൾ ഇപ്പോൾ പോൺ വീഡിയോസ് ആരും കാണില്ല എന്നാണ് പറയണേ. ഏഹ് ഇപ്പം നമ്മളെന്തായാലും ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഞങ്ങളുടെ ആൾക്കാരും ഇങ്ങനെ കാണില്ല.
ഉം.
ഇന്റർനെറ്റുള്ള കൊച്ചു പിള്ളേർ മുതൽ പ്രായ അപ്പൂപ്പന്മാരും അമ്മ അമ്മൂമ്മമാരും വരെ കാണും. ഇല്ലെന്ന് ഞാൻ പറഞ്ഞത് ഉറപ്പായിട്ടും കാണുന്ന ആൾക്കാർ, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ ആൾക്കാരും.
ഉം.
ഇതിൽ നമ്മൾ പൊതുവെ ഇപ്പോൾ ഒരു വീഡിയോ കാണുമ്പോൾ അതിൻ്റെ അകത്ത് ലെസ്ബിയൻസ് കപ്പിൾസിൻ്റെ സംഭവങ്ങൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി എല്ലാ ആൾക്കാരും അത് എൻജോയ് ചെയ്യും.
ഉം. ഉം. ഉം.
ബട്ട് അറ്റ് the same എന്താ പറയണ്ടേ, രണ്ട് gay കപ്പിൾസ് ആണെങ്കിൽ അല്ലെ രണ്ട് ആണുങ്ങൾ തമ്മിലായിരുന്നു ചെയ്യുന്നെങ്കിൽ അത് അവർ ഒരിക്കലും അംഗീകരിക്കില്ല. അതിൻ്റെ കാര്യം എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെ ഭരിക്കുന്ന ഇപ്പോഴും ഒരു മെയിൽ അല്ലെ എന്താ പറയണ്ടേ മെയിൽ, ആ യെസ് അങ്ങനെ വേണം, അതെ ആ സെയിം സാധനമാണ് ഞാൻ ഉദ്ദേശിച്ചത്, എനിക്ക് കിട്ടിയില്ല, പറയാൻ വേണ്ടി കിട്ടിയില്ല, അതാണ്.
മെയിൽ ഡോമിനൻ്റ് ആണ്. ഉം. ഉം.
അപ്പം ആ ഒരു ആധിപത്യത്തിലേക്കാണ് വന്ന് നിൽക്കുന്നത്.
ഉം.
അപ്പം അവർ പറയുന്ന പോലെ ബാക്കി കാര്യങ്ങൾ നടക്കുകയുള്ളൂ.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് നമുക്കൊരു എന്താ പറയണ്ടേ ഒരു സ്വീകാര്യത വളരെ കുറവാണ്.
ഉം.
പിന്നെ അത് മാത്രമല്ല അവർ രണ്ട് പെൺകുട്ടികളും കൂടെയാണ്.
ഉം.
അപ്പം അവരെ എന്തെങ്കിലും പറയുന്നതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്, അവർക്ക് അതിനായിട്ടുള്ള രീതിയിൽ നമുക്ക് നീങ്ങാം.
ഉം.
പക്ഷെ ഞങ്ങൾ അങ്ങനല്ല.
ഉം.
പിന്നെ അത് മാത്രമല്ല ഇപ്പം ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഇടയ്ക്കാണെങ്കിലും അവർക്കിപ്പോൾ വേണ്ട ഏറ്റവും വീടെന്ന് പറഞ്ഞൊരു പദ്ധതി പോലും അവർക്ക് വേണ്ടി ഇറങ്ങി.
ഉം. ഉം.
അതെന്താന്ന് വെച്ചാൽ ഇവിടെ gay കപ്പിൾസ് എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ കേരളത്തിൽ ഇതുവരെ റിവീൽ ചെയ്തിട്ടുള്ളൂ.
ഉം.
അവർക്ക് ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിനാണ് അവരുടേതായിട്ടുള്ള സംഘടനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ക്യൂർ പീപ്പിൾ എല്ലാ ആൾക്കാർക്കും വേണ്ടി കൂടുതൽ നിൽക്കുന്നുമുണ്ട്.
ഉം.
മീൻസ് ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം എനിക്കറിയാം, ഹേതി അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയണ്ടേ നമ്മുടെ ശ്രുതി, ദയ, അതുപോലെ ഒത്തിരി പേര് എന്താ പറയണ്ടേ എനിക്ക് കുറേ പേരറിയാം.
ഉം.
അപ്പോൾ ഇവരെല്ലാം നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈവൻ ഞാൻ ശ്രുതിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ട്രാൻസ്ജെൻഡേഴ്സ് കലോത്സവം.
ഉം.
അപ്പോൾ അത് ട്രാൻസ്ജെൻഡേഴ്സിന് മാത്രമുള്ള കലോത്സവമാണ്, ക്യൂർ വ്യക്തികൾക്കുള്ളതല്ല, മനസ്സിലായോ?
ഉം.
അപ്പം ഇങ്ങനെ ഇങ്ങനെ കുറേ ഇതുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ഞാനപ്പോൾ ചോദിച്ചായിരുന്നു, ഞാൻ ഒരു നല്ലൊരു പാട്ടുകാരനാണ്, അപ്പോൾ നമുക്കും ആഗ്രഹമുണ്ട് പങ്കെടുക്കണം അല്ലെങ്കിൽ ഇത് ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം.
ഉം. ഉം.
പക്ഷെ അതൊരിക്കലും നമുക്കൊരു ഇതായിട്ട് കിട്ടുന്നില്ല.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു എല്ലായിടത്തും ഇതിൻ്റെതായിട്ടുള്ളൊരു വിവേചനം ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല.
ഓക്കെ. ആ.
നമ്മളിപ്പോൾ പ്രൈഡ് നടത്തുവാണെങ്കിൽ അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നമ്മൾ ഒരുമിച്ച് കൂടും. ഇപ്പോൾ ഒരു അല്ലാതെ പൊതുവെ എനിക്ക് തോന്നുന്നു എല്ലാ ആൾക്കാരും ചേർത്ത് പിടിക്കുമെന്ന് വെച്ചാൽ ചേർത്ത് പിടിക്കും, ഇല്ലെങ്കിൽ എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച് എന്താ കറക്റ്റായിട്ട് പറയണേന്നുള്ളൊരു സംഭവം.
ഉം, ഉം. ആ, അത് എനിക്ക് മനസ്സിലായി. ഇപ്പം ഈ പറയുന്ന പോലെ സിയ ആൻഡ് പവൽ, ആ അവരുടെ ലൈഫും ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു നമ്മൾ നമ്മൾ കേൾക്കുന്ന പണ്ടൊരു പക്ഷേ നടന്നിട്ടുണ്ടാവും, ഇന്നിപ്പോൾ അത് വാർത്തയാവുന്നത് കുറേ കൂടെ ആളുകൾക്ക്, അത്തരപ്പെട്ട ആളുകൾക്ക് അവരുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്തിട്ട് പുറത്ത് വരാനും ഒന്നിച്ച് നിൽക്കുക.
ആ സിയാൻ പാവൽ
പിന്നെ മനുവും ജിബിനും ഞാൻ പറഞ്ഞില്ല, ഈ പറഞ്ഞ നിങ്ങൾ മൂന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര എവിടെയൊക്കെയോ നടന്നിട്ടുണ്ടാവാം, പക്ഷെ ഐഡന്റിറ്റി
ആ മേ ബി ഒരാളും കൂടെ നടത്തി, പക്ഷെ അവർ നടത്തിയിട്ട് അതെനിക്ക് ഭയങ്കരമായിട്ട് ഒരു വേദനയായിപ്പോയി കേട്ടോ.
ആ
അവർ കല്യാണം നടത്തി പിറ്റേ ദിവസം അവർ പിരിഞ്ഞു
പിറ്റോസ
പിരിഞ്ഞു അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ആ അതൊക്കെ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക, വളരെ ഒരു ഇതായിട്ട് തോന്നും.
അതെന്ത് പറ്റി?
കാര്യം വെച്ചാൽ അവരുടെ ഒരാളുടെ ഫാമിലിയിൽ ഇഷ്യൂസ് ആണെന്ന് പറഞ്ഞിട്ട് ആ അവനെ വേറെ വീട്ടിൽ കൊണ്ടുപോയി.
ഉം. ഉം.
അപ്പോൾ ഇവൻ ഈ ഒരു ബ്രോ മാത്രം അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ച് അവൻ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അവൻ അവൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നു. അത് ഞാനത് കണ്ട് അല്ലെങ്കിൽ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു എനിക്ക് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല ആ സംഭവം.
ഉം, ഉം.
അങ്ങനെ ഉണ്ടെങ്കിൽ ഇവരെന്തിനത് വേണ്ടി ചെയ്തു?
ഉം.
അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൽ ഒരാൾ ഈ പിന്നെ അമ്പലത്തിൽ മറ്റേ പോറ്റിയാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ ചെയ്തു.
ഉം.
അപ്പോൾ അവരുടെ വീട്ടിൽ അത് സമ്മതിക്കാത്തതുകൊണ്ട് അവരെ തമ്മിൽ മാറ്റി നിർത്തി. അതിനുശേഷം ഒന്നര മാസത്തിനുള്ളിൽ തിരിച്ചു വരാമെന്ന് പറഞ്ഞു, എന്നിട്ട് വന്നില്ല. ആ ചെറുക്കൻ്റെ ജീവിതം പോയി. അതിനുശേഷം ആ ബ്രോ വേറെ ആളോട് പോയി. എന്തൊക്കെയാണ് കേൾക്കുന്നത് അറിയോ? ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്.
ഓക്കെ, അത് നിങ്ങളോട് പേഴ്സണലി സംസാരിക്കാൻ വരും അല്ലേ?
ആ നമുക്കത് എനിക്ക് ഞാനത് ഇഗ്നോർ ചെയ്ത് കളഞ്ഞു. ആ ടൈമിൽ മനുച്ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്നോട് മനുച്ചേട്ടൻ പറഞ്ഞാൽ മോനെ ഇത് വിട്ടുകളാ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ഇത് ചെയ്യാം. ഞങ്ങളെ കല്യാണത്തിനും അങ്ങനത്തെ കാര്യത്തിനൊന്നും പോയിട്ടൊന്നുമില്ല.
ഉം, ഉം.
അപ്പം അത് എന്തോ ഞങ്ങളുടെ കൃപ കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ അതിലേക്ക് നടത്തിയിട്ട് ഞങ്ങളത് മാറ്റി എന്നൊരു പറച്ചിലുണ്ടായേനെ. പക്ഷെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു കാര്യത്തിനും പൊതുവെ നമ്മൾ അങ്ങനെ ഇടപെടാൻ നിൽക്കാറില്ല.
ഉം, ഉം.
ഞാനും മനുച്ചേട്ടൻ ഞങ്ങളുടെ കാര്യം നോക്കി ജീവിക്കുക.
ഉം.
ചേച്ചിക്കറിയാം നമ്മൾ വേറെ ആൾക്കാരുടെ അടുത്ത് ഒന്നിനും പോകാറുമില്ല.
ഉം, ഉം, ഉം.
അതാണ് ഒരു പക്ഷേ ഏറ്റവും നല്ലൊരു കാര്യം.
ഇപ്പം നമ്മൾ മുന്നേ സംസാരിച്ചപ്പോഴും എപ്പോഴും ഞാൻ എനിക്ക് മൂന്നാമത്തെ നാലാമത്തെ തവണ ജീവിതം ഞാനായിട്ട് കാണുന്നത് തന്നെ എപ്പോഴും സംസാരിക്കുമ്പം ഈ ഇപ്പോഴും ആളുകൾക്ക് അറിയില്ല എന്താണ് എപ്പോഴാണ് അവരുടെ ടേസ്റ്റ്, അതായത് ടേസ്റ്റ് എന്നാണ് ഞാൻ ഞാൻ അതിനെ ഡിഫൈൻ ചെയ്യുന്നത്.
ആ തീർച്ചയായിട്ടും
അതായത് എനിക്ക് ആണുങ്ങളെ കാണുമ്പോൾ മാത്രമാണ് അങ്ങനെ, അല്ലെങ്കിൽ എനിക്ക് പെണ്ണുങ്ങളെ കാണുമ്പോൾ മാത്രമാണെന്ന് നമുക്കൊരു ഫീൽ വരുന്നുണ്ടല്ലോ. അല്ലാത്തൊരു ഹെട്രോസെക്ഷൽ ഹെട്രോസെക്ഷൽ അത് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആളുകളോടാണ് അട്രാക്ഷൻ വരുന്നത്, സെയിം ആയിട്ടുള്ള സെക്സിനോടാണ്.
ഹെട്രോസെക്ഷൽ മാത്രം തോന്നുള്ളൂ
അപ്പം ജു ജുബിൻ്റെ കാര്യത്തിൽ എത്ര സ്റ്റാൻഡേർഡ് മുതലാണ് അല്ലെങ്കിൽ എപ്പോഴാണ് ഇതിങ്ങനെ തിരിച്ചറിയുന്നത്? കാരണം കാണാൻ ഞാൻ നോക്കുമ്പോൾ ജുബിനിലും മനുവിലും ഒരു ഫെമിനിയൻ്റെ ഒരു ഇതില്ല.
ചേച്ചി,
ചിലവർക്ക് ഫെമിനിൻ ടച്ച് ഉണ്ട്, അപ്പം തന്നെ നമ്മൾ അവരെ അറിയാമല്ലോ, ചാന്ത് പൊട്ടെന്നോ ഒമ്പോ എന്നൊക്കെ വിളിച്ചിങ്ങനെ, അതൊക്കെ നമുക്ക് എനിക്ക് പറയാൻ പോലെ പറ്റുന്നില്ല, മനസ്സിലായോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും മനസ്സിലായി. പക്ഷെ പൊതുവെ ആൾക്കാർ വിളിക്കുന്നത് ഇത് സെയിം സാധനം തന്നെയാണല്ലോ, നമുക്ക് അതാണ് വിഷയമൊന്നുമില്ല.
ആ അൾട്ടിമേറ്റ് എല്ലാവരും ഹ്യൂമൻ ബീയിങ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
മനസ്സിലായി
അപ്പം ജുബിൻ എങ്ങനെയാണ് അത് തിരിച്ച്?
ചേച്ചി. അതായത് ഇപ്പൊ ചേച്ചി ഒരു കാര്യം കൂടെ പറഞ്ഞില്ലേ, അതായത് എല്ലാ ആണുങ്ങളോടും അല്ലെങ്കിൽ എല്ലാ പെണ്ണുങ്ങളും അങ്ങനല്ല.
ആ ആ
ഇപ്പോൾ ഒരു gay ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു ഹോമോസെക്ഷൽ പേഴ്സണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ഹോമോസെക്ഷൽ പേഴ്സണോട് മാത്രമേ അട്രാക്ഷൻ തോന്നുള്ളൂ.
ആ ഓ, അത് തിരിച്ചറിയാൻ പറ്റൂലേ?
അല്ലാതെ ഇപ്പൊ ഇതാ ഇപ്പൊ ബ്രോ ഇരിക്കുന്നു, എനിക്ക് ഈ ബ്രോയോട് ഒരിക്കലും തോന്നത്തില്ല.
ആ
അല്ല ഈ ബ്രോയ്ക്ക് എന്നോട് അതേപോലെ ഒരു ഫീലിംഗ് ഉണ്ടാകണം.
ഓക്കെ. ആ
ഇപ്പൊ ചേച്ചി, ഇപ്പൊ നമ്മൾ പറയില്ലേ നമ്മുടെ ആദ്യത്തെ നോട്ടം അല്ലെ ആദ്യത്തെ ഇത്, അപ്പൊ നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് തമ്മിൽ കണക്ഷൻ ഉണ്ടാകും. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു പിന്നെ മുമ്പോട്ടുള്ള സംഭവം ഉണ്ടാവോ? ഒരിക്കലും ഉണ്ടാകില്ല.
ഓക്കെ. ആ
ഇപ്പൊ ഒരുമിച്ചിരുന്നെന്ന് പറഞ്ഞോ ഒരുമിച്ച് കിടന്നെന്ന് പറഞ്ഞോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പൊ ആദ്യമേ ആ ഒരു കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കണം.
ഓക്കെ. തീർച്ചയായും അതെനിക്കൊരു പുതിയ പുതിയ അറിവെന്ന് ഗോഡ്വിൻ അങ്ങനെ ഒരു പുതിയ അറിവല്ലേ
അത് ആ എല്ലാ എല്ലാവരുടെയും വിചാരം എനിക്ക് തോന്നുന്നു ബേസിക്കലി ആ ബേസിക്കലി ഒരു വിചാരമുണ്ട്, അതായത് എല്ലാ ആമ്പിള്ളാരെയും അങ്ങനല്ല, homosexual person opposite homosexual person ആയിട്ട് മാത്രമേ ഇത് തോന്നുള്ളൂ.
അറിയാമായിരുന്നല്ലേ? ആ okay.
അല്ലാതെ എല്ലാ
അത് നിങ്ങൾക്ക് ആ ഒരു കൂട്ടുകെട്ടിൽ അല്ലെങ്കിൽ സഹവർത്തിത്വത്തിൽ നമുക്ക് മനസ്സിലാവും.
ഓഫ് കോഴ്സ് നമുക്കറിയാൻ പറ്റും. ഇപ്പൊ ഇപ്പൊ എനിക്കറിയാൻ പറ്റും ഒരാളെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഹോമോസെക്ഷൽ ആണോ അല്ലോ എന്നുള്ള കാര്യം.
ഓക്കെ.
അല്ലാതെ അത് നമുക്കറിയാൻ പറ്റും.
ആ
അന്ന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ സ്ട്രെയിറ്റ് എന്ന് ഞാൻ പറയത്തില്ല, ഹെട്രോസെക്ഷൽ പേഴ്സൺ എന്ന് പറയും. ഞാൻ ഒരിക്കലും എല്ലാ ആൾക്കാരും നമുക്ക് സ്ട്രെയിറ്റ് എന്ന് പറയാൻ പറ്റില്ല.
ആ
അപ്പൊ ഞങ്ങൾ നമ്മളല്ലേ വളഞ്ഞ ആൾക്കാരെന്ന് പറയാൻ പറ്റും.
അല്ല ആ അതെ അതെ ഞാൻ ഇനി കുറച്ച് ഇന്റർവ്യൂവിൽ സ്ട്രൈറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ തിരുത്തി.
അപ്പൊ എനിക്കതിനോട് എനിക്കതിനോട് അപ്പം അപ്പം മറ്റുള്ളവർ വളഞ്ഞ ആൾക്കാർ എന്ന് പറയാൻ വേണ്ടി എനിക്ക് താല്പര്യമില്ല.
ആ
സെക്കൻഡ്, അപ്പം ഞാൻ ഇന്ന് പറയാൻ വന്നത് എന്നാന്ന് വെച്ചാൽ, ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞില്ലേ കോട്ടയം വീട്ടിൽ പോകാമെന്ന് പറഞ്ഞില്ലേ, പോയിട്ട് വരുന്ന സമയത്ത് ഞാൻ ഒരു നമ്മുടെ ലക്ഷദ്വീപിൽ വർക്ക് ചെയ്യുന്ന ഒരു അച്ചാച്ചനും അമ്മച്ചിയോ, അപ്പോൾ ഈ വൈറ്റിലയിലെ ഹബ്ബിൽ വെച്ചിട്ട് ഞാൻ രണ്ട് മണിക്ക് ഞാൻ ചേച്ചിയെ വിളിച്ച് പറഞ്ഞില്ലേ ഞാൻ പോവാണ് അപ്പോൾ അങ്ങോട്ട്.
ആ ഉം ഉം ആ
അപ്പോൾ അവിടെ വെച്ചിട്ട് ഇപ്പോൾ ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോയി. ഞാൻ ചായ കുടിച്ച് തിരിച്ചു വന്നു. തിരിച്ചു വന്നാൽ അവിടെ ഇരിക്കുന്ന സമയത്ത് അപ്പോൾ ഈ അച്ചാച്ചനും അമ്മച്ചിയും ഉണ്ടാകും ചായ കുടിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഞങ്ങൾ ഇരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു എന്നോട് പോകാൻ വിശേഷം? ഞാൻ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കാഷ്വലായിട്ട് ഞങ്ങൾ ടോക്കിംഗ് പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ എന്താ ചെയ്യുന്നത് അങ്ങനെ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ കല്യാണം കഴിഞ്ഞു. ഞാൻ പറഞ്ഞു കല്യാണം കഴിഞ്ഞു. എനിക്ക് ഒളിപ്പിച്ച് വെക്കാൻ വേണ്ടി അറിയില്ല അങ്ങനത്തെ കാര്യങ്ങളൊന്നും. കല്യാണം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞു. അത് കുട്ടികളായില്ലേ? നെക്സ്റ്റ് ചോദ്യം കുട്ടികളായില്ലേ? ഞാൻ പറഞ്ഞു കുട്ടികളായില്ല, എൻ്റെ പാർട്ണർ മരിച്ചു എന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ എന്നോട് ചോദിച്ചു എങ്ങനെ മരിച്ചു പോയേ, ഏഹ് ആ കുട്ടിക്ക് എത്ര പ്രായമുണ്ട് അങ്ങനെ കാര്യം ചോദിച്ചപ്പോൾ ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു ഞാൻ ഒരു gay ആയിട്ടുള്ള പേഴ്സൺ, ഹോമോസെക്ഷൽ gay ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കത് ആയപ്പോൾ കത്തിയില്ല എന്നത്. അപ്പം പ്രായം എന്ന് പറഞ്ഞൊരു പത്ത് അറുപത് വയസ്സടുത്ത് പ്രായമുണ്ട്, ഒരു പത്ത് അമ്പത്തഞ്ച് വയസ്സ് മേളിൽ പ്രായമുണ്ട്.
ഓ
അവർ മറ്റേ മരത്തിൻ്റെ എന്തോ പണിയാണ് അവിടെ, അമ്മച്ചിയും കൂടെ ഉണ്ട്, കുറേ ലഗേജും ഉണ്ട് അവിടെ കൂടുതൽ.
ഉം
അപ്പം അങ്ങനെ ആ ടൈമിലാണ് ടോക്ക് ചെയ്യുന്നത്. അപ്പം എനിക്ക് അപ്പം ഞാനിങ്ങനെ ഞാൻ സ്വർഗ അനുരാഗിയാണ്. അപ്പോൾ പിന്നെ അപ്പച്ചൻ എന്നെ ഉപദേശിക്കാൻ വേണ്ടി തുടങ്ങി.
ഉം
അപ്പ അമ്മ അവരുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കണ്ടേ, അവർക്കും എന്തുമാത്രം വിഷമം ഉണ്ടാവും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചോദിച്ചു. ഞാനിങ്ങനെ അപ്പച്ചനോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞപ്പോൾ അങ്ങനെ ആയിരുന്നല്ലേ, അപ്പോൾ ഇങ്ങനെ ആയിരുന്നല്ലേ.
ഉം
പുള്ളി ലാസ്റ്റ് പോ അതായത് എനിക്ക് കോട്ടയത്തിലേക്ക് ബസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയമുണ്ട്. പുള്ളി പോകുന്നതിന് മുമ്പ് എനിക്ക് കൈ തന്നു.
ഉം
കൈ തന്നതിന് ശേഷം ബസ്സിൽ കയറിയിട്ട് എനിക്ക് ബൈ തന്നിട്ട് പുള്ളി പറഞ്ഞു വിട്ടെ. അപ്പോൾ നമ്മൾ പറയേണ്ട കാര്യം പറഞ്ഞാൽ അംഗീകരിക്കുന്നവരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഓക്കെ, നമ്മൾ ഈ പറഞ്ഞ കാര്യം അംഗീകരിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ഓക്കെ. അല്ലാത്ത പക്ഷം അവരോട് നമ്മൾ എന്ത് പറഞ്ഞാലും അവരത് ഇഗ്നോർ ചെയ്യുള്ളൂ.
തീർച്ചയായും തീർച്ചയായും. ആ അത് കേൾവി കേൾക്കുക, അതിനറിയാനുള്ളതാണെങ്കിൽ.
അപ്പം നമ്മൾ ആ ഒരു ഇപ്പൊ എൻ്റെ ഒരു കാര്യം എന്നോട് ചോദിച്ചല്ലേ എന്നെ എന്നെ അറിഞ്ഞ് അത് മനസ്സിലാക്കുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ മനസ്സിലാക്കിയാലല്ലേ നമുക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം തീർച്ചയായും. ഇപ്പം ഇപ്പം കൊച്ചു പറഞ്ഞതിനകത്ത് തന്നെ ഇപ്പം ഒരു gay ആയിട്ടുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ഒരു gay പെണ്ണോ ആണോ ആരും ആയിക്കോട്ടെ, ഇപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നിങ്ങൾക്കിടയിൽ ഒരു സ്പാർക്ക് ഉണ്ടാവും, സ്പാർക്ക് ഉണ്ടാവും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ഇത് വെച്ച് നോക്കുമ്പോൾ ഞാൻ എൻ്റെ ഒരു അറിവിലേക്ക് ഞാൻ ചോദിക്കുകയാണ്, നമ്മളിപ്പം ഈ എൽ ജി ബി ടി ക്യൂല് ട്രാൻസ്ജെൻഡേഴ്സിൽ ഒരുപാട് വ്യക്തികളുണ്ട്. അതിൽ തന്നെ ആണ് പെണ്ണായവരുണ്ട്. ഇവർ പക്ഷെ പോകുന്നത് മറ്റുള്ള പുരുഷന്മാർ അങ്ങനെയുള്ള ഉണ്ടാവുമല്ലോ, മറ്റുള്ള പുരുഷന്മാരുടെ അടുത്ത് പോകുന്നത്.
ഉറപ്പായിട്ടും.
അപ്പം അവരെ സംബന്ധിച്ച് എങ്ങനെയായിരിക്കാം ഈ ഒരു
ഇപ്പം ഞാൻ ചേച്ചിയോടൊരു കാര്യം ചോദിക്കട്ടെ, അതായത് ഫസ്റ്റ് ചോദിച്ച ക്വസ്റ്റ്യൻ അവിടെ നിൽക്കട്ടെ.
ആ ആ
ഇപ്പം നമ്മൾ ഇപ്പം ഈ നൈറ്റ് ഞാനിപ്പോൾ ഈ എറണാകുളത്ത് കൊണ്ട് ഇപ്പോൾ കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ, ഒരു പത്ത് ദിവസം അടുത്തായിട്ടുള്ളൂ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നിട്ട്.
ഉം ഉം
ഇപ്പോഴത്തെ കാര്യമല്ല, കാരണം ഞാൻ മനുഷ്യരുള്ള ടൈം ഞങ്ങൾ നൈറ്റ് ഞങ്ങൾ എവിടെയെങ്കിലും കറങ്ങാനൊക്കെ പോകും. പോകുമ്പോൾ നമുക്ക് കാണാം ട്രാൻസ്ജെൻഡേഴ്സ് ഇങ്ങനെ വഴിയോരം ഫുള്ള് നിൽക്കണം. ഇവരിലെല്ലാ ട്രാൻസ്ജെൻഡേഴ്സും സർജറി കഴിഞ്ഞിട്ട് നിൽക്കുന്നവരല്ല, അതായത് മനസ്സിലാക്കണം.
ഉം ഉം
മേ ബി അവർക്ക് സർജറി ചെയ്യാൻ വേണ്ടിയുള്ള കാശിന് വേണ്ടിയായിരിക്കും അവർ നിൽക്കണേ. ഓക്കെ, അങ്ങനെ നിൽക്കുമ്പോൾ അവരുടെ അടുത്ത് പോകുന്ന അതായത് ആണുങ്ങൾ എന്ന് പറയുന്ന ആൾക്കാർ, ഞാൻ ഒരിക്കലും ഓക്കെ അവരെന്താ പറയണ്ടേ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള വ്യക്തിയാന്ന് പറയുന്നില്ല.
ഉം ഉം ഉം
അങ്ങനെയാണെങ്കിൽ അവർക്ക് സ്ത്രീകളുടെ അടുത്ത് മാത്രം പോയാൽ പോരെ.
ആ അതാണ് എൻ്റെ ഇപ്പൊ അതും ഒരു gay.
ആ അത് എനിക്ക് അത് gay എന്ന് ഞാൻ പറയില്ല, ഓഫ് കോഴ്സ് ബൈസെക്ഷൽ പേഴ്സൺസ് ആയിരിക്കും.
ഓക്കെ.
അല്ലെങ്കിൽ പിന്നെ സർജറി കഴിയാത്ത ആൾക്കാരായിട്ട് എന്തിനു സെക്സിന് പോകുന്നു, അങ്ങനെയാണ് സ്ത്രീകളായിട്ട് പോയാൽ പോരെ. ഇതൊക്കെ കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ പ്രാവശ്യം ഇട്ട് കൊടുത്താണ്. പക്ഷെ ഇതൊന്നും ആൾക്കാർക്ക് ആർക്കും വില പോകുന്നില്ല. മേ ബി എനിക്ക് തോന്നുന്നത് ഈ എറണാകുളത്ത് പഠിക്കാൻ വരുന്ന പിള്ളേർ സെറ്റായാലും അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും എല്ലാ ആൾക്കാരും ട്രാൻസ്ജെൻഡേഴ്സ് കുറിച്ച് സെക്സ് ചെയ്യുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ. ജസ്റ്റ് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ മീഡിയാസ് പേഴ്സൺസ് അല്ലേ, നിങ്ങൾ ഒരു രാത്രി പത്ത് മണിക്ക് ശേഷം നിങ്ങളൊരു ഒരു ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു ഒരു എന്തെങ്കിലും ഇതായിട്ട് പോയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്ക്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഓപ്പണായിട്ട് ഈ കാര്യം നിങ്ങൾ വെളിയിലോട്ട് നിങ്ങൾ ചോദിച്ചു നോക്കിയോ, അപ്പം മനസ്സിലാക്കാൻ പറ്റും
ഞാനേ അല്ല, ആക്ച്വലി ഞാൻ എനിക്കറിയാം ഇതൊക്കെ, പക്ഷെ ഞാൻ ഒരിക്കലും അവരുടെ സ്വകാര്യത പോലും അത് അവരുടെ സ്വകാ അല്ല ഞാൻ ഞാൻ ബഹുമാനിക്കുന്നത് പറയാൻ കാരണം ഞാൻ മുന്നേ നിന്നൊരു ചാനലിൽ ഒരു പ്രോജക്റ്റായിട്ട് ഞങ്ങൾ പറഞ്ഞു നൈറ്റ് ലൈഫിൽ എങ്ങനെയാണ് അവരുടെ ഫേസ് കാണിക്കേണ്ടത്.
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും അവർ ഫേസ് കാണിക്കേണ്ടത് തീർച്ചയായിട്ടും.
പിന്നെ ഞാൻ ആലോചിച്ചു, അല്ല അതെ, പിന്നീട് ഞാൻ
പക്ഷെ ഞാൻ അത് ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ചല്ല പറയണേ, അവർക്ക് വേണ്ടി അല്ല, അവരുടെ ഓപ്പോസിറ്റ് അവരുടെ അടുത്ത് പോകുന്ന ആൾക്കാരെ കുറിച്ചാണ് പറഞ്ഞത്.
മനസ്സിലായി മനസ്സിലായി അത് തന്നെ.
അവിടെ പോലീസുകാരുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, വക്കീലന്മാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, ഹൈ സ്റ്റാറ്റസിൽ നിൽക്കുന്ന ആൾക്കാർ പോകുന്നുണ്ട്. അപ്പൊ ഇത് ഇവർക്കറിയാം, ഇവരെല്ലാം ഒളിപ്പിച്ച് വെച്ചിട്ടാണ് ഈ പോകുന്നത്.
ഉം.
എല്ലാ ട്രാൻസ്ജെൻഡേഴ്സും പറഞ്ഞിട്ടുണ്ട്, അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളുണ്ട്.
ഉം.
നമ്മൾ കേട്ട് നമുക്ക് തന്നെ വിഷമം വരും.
ഉം.
അപ്പം അതുകൊണ്ട് എല്ലാ ആൾക്കാരും നല്ലവരാന്ന് പറയുന്നില്ലേ, പക്ഷെ നല്ല ആൾക്കാരും ഉണ്ട്.
ഈ നല്ലത് ചീത്ത എന്നൊന്നുമില്ല, ലൈംഗിക ലൈംഗികതയിൽ വെറൈറ്റി തേടുന്നവരാണ്.
അപ്പോൾ നല്ല അല്ല നല്ല ചീത്തയല്ല, ഞാൻ മീൻസ് ഈ പറഞ്ഞതിൽ ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ആ മാന്യന്മാരെ, അത് തന്നെ അത് തന്നെ.
എന്നിട്ട് സമൂഹത്തിൽ മാന്യനാണെന്ന്, അത് സ്ത്രീ ആണേലും പുരുഷനാണേലും.
അതിപ്പോൾ എല്ലാ കാര്യത്തിലും ഉണ്ടല്ലോ, ലൈംഗികതയിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്.
ആ യെസ് യെസ് എല്ലാ കാര്യത്തിലാണ്. ആ ഇപ്പം നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ജുബിന് എന്നായിരുന്നു അത് തുടങ്ങിയത്, അല്ലെങ്കിൽ എനിക്കിങ്ങനെ
എനിക്കൊരു ഒരു പതിമൂന്നാമത്തെ വയസ്സിൽ ഒരു എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇത് എന്ത് സംഭവം എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ.
ആ ആ
എനിക്കോ ഫസ്റ്റിലെ തോന്നുന്നത്, അതായത് ഒരു പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഒരു ചേട്ടനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ
പുള്ളി പുള്ളിക്ക് എന്നെ ഭയങ്കര എന്താണ് നമ്മൾ അപ്പം നമുക്കത് കത്തും മനസ്സിലാവും. പക്ഷേ പുള്ളി ഒരു ഇതാണോന്നൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പം എൻ്റെ എനിക്ക് തോന്നുന്ന അങ്ങനെയാണ്.
ഉം.
അറ്റ് the same time എൻ്റെ ഫ്രണ്ട്സ് എല്ലാ ആൾക്കാരും എടാ അവള് കൊള്ളാടാ ഇവള് കൊള്ളാടാ, അപ്പം നിനക്ക് വേറെ ഇഷ്ടം, നമ്മൾ ഫ്രണ്ട്സായിട്ടിരിക്കുമ്പോൾ ഒരു ടോക്കിംഗ് ഉണ്ടാവുമല്ലോ.
ആ മനസ്സിലായി, നമ്മൾ കോലയടിക്കും. ഉം.
അപ്പം അപ്പം എനിക്കൊരു ചമ്മ, പക്ഷെ എനിക്കത് പറയാൻ പറ്റുന്നില്ല. പക്ഷെ അമ്മമാരെ കൂട്ടുകാരന്മാരെ കാണിക്കടാ ഇത് കൊള്ളാം കേട്ടോ, പേര് ഞാൻ പറയുന്നില്ല, ഇപ്പൊ പറഞ്ഞു വന്നേരം സത്യമായിട്ട് ഓക്കെ കൊള്ളാം കേട്ടോ.
<laughs>
അപ്പൊ നമുക്കങ്ങനെ പറഞ്ഞു, നമ്മൾ പറഞ്ഞ് എൻ്റെ സാഹചര്യം കൊണ്ട് ഞാൻ പലവട്ടങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ വിളിച്ച് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് എൻ്റെ ഫ്രണ്ട്സായിട്ട് നിൽക്കുന്ന സമയത്തെല്ലാം ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്.
ഉം.
ഓളിയൊക്കെ ഇങ്ങനെ ഏറ്റവും ലോയിലിട്ടിട്ടാണ് സംസാരിക്കുന്നത്. കാര്യം ആണാന്നുള്ള ഓപ്പോസിറ്റ് നിൽക്കുന്ന ആണാന്നുള്ള ലോങ് ടൈം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും ആൾക്കാർക്ക് എൻ്റെ ഫ്രണ്ട്സിനല്ല, ഇപ്പം ഞങ്ങൾ കൈവേറിൽ അവിടെ ഇവിടെ ഒക്കെ ഇരിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഡൗട്ട് തോന്നും, അവൻ ലൈനെ വിളിക്കുന്നത് അങ്ങനെയല്ലേ പറയുള്ളൂ.
ഉം. ആ
അപ്പം നമ്മൾ ഞങ്ങൾ ചിലപ്പോൾ വഴക്കുണ്ടാക്കി ഇതെല്ലാം ചെയ്യുന്ന സമയത്തായാലും എല്ലാ ആൾക്കാരും ഉദ്ദേശിക്കുന്നത് അവർ പെങ്കൊച്ചിനെ വിളിക്കുന്നത്.
ആ ഓക്കെ.
പക്ഷേ അറ്റ് the same time ഞാൻ മനുഷ്യനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അത് എല്ലാ ആൾക്കാർക്കും അറിയാമെന്ന് വെച്ചാൽ അങ്ങനല്ല, എല്ലാവരും മനസ്സിലാക്കിയേക്കുന്നത് എന്താ പറയണ്ടേ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ എപ്പോഴും ഒരു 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 ഗേളായിരിക്കും എന്നുള്ള ലെവലായിരിക്കും.
ഉം. ആ, ഇപ്പൊ വീണ്ടും എറണാകുളത്തേക്ക് എത്തി. ഇനി എന്താണ് ഏഹ്, ഇപ്പം ഇപ്പൊ നിങ്ങൾ എറണാകുളം എന്ന് പറയുന്നത് ഒരുപാട് ഓർമ്മകൾ അല്ലെങ്കിൽ നല്ല മൊമെന്റ്സ് നമുക്ക് പറയില്ല, ജീവശ്വാസം. എനിക്ക് ചില സ്ഥലങ്ങളൊക്കെ അങ്ങനെയാണ്. എനിക്കെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അതാണ് എൻ്റെ ബെഡ്.
ഉറപ്പായിട്ടും
ഞാൻ എവിടെ പോയാലും, എൻ്റെ വീട്ടിൽ പോയാൽ പോലും എനിക്ക് ഉറക്കം വരത്തില്ല. തിരിച്ച് എൻ്റെ ബെഡിൻ്റെ ഇട വന്നു കഴിഞ്ഞാൽ ഉറങ്ങാനല്ല, എനിക്ക് ഭയങ്കര സമാധാനം, എന്നെ ആരും ശല്യപ്പെടുത്താത്ത അങ്ങനെയൊക്കെയാണ്.
എനിക്കതെ, എനിക്ക് എൻ്റെ എൻ്റെ സ്വന്തം ബ്ലാങ്കറ്റിൻ്റെ അകത്ത് കയറി കിടന്നാൽ ഉറക്കം വരുള്ളൂ. എനിക്കൊക്കെ പ്രശ്നമുണ്ട്.
ആ ആ ആ അതാണ്. അപ്പൊ അങ്ങനെ തിരിച്ചിങ്ങോട്ട് വരുമ്പോ, എറണാകുളത്തേക്ക് വരുമ്പോ എങ്ങനെയുണ്ട്?
അതായത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ വീടിൽ നിന്ന്, ഞാൻ അമ്മയുടെ വീട്ടിലായിരുന്നു ബേസിക്കലി താമസിച്ചുകൊണ്ടിരുന്നത്, ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത്.
ഉം. ഉം.
അപ്പം നമ്മളെ അറിയാവുന്ന കുറേ പേർക്ക് അറിയാം കേട്ടോ. അവിടെ താമസിച്ച സമയത്ത് എനിക്ക് എങ്ങനെയെങ്കിലും എറണാകുളം പോയാൽ മതി, എറണാകുളം പോയാൽ എറണാകുളം. ഞാൻ ഇന്നും ഈശോയോട് പ്രാർത്ഥിക്കും, കർത്താവ് എനിക്ക് എങ്ങനെയെങ്കിലും തിരിച്ചു പോകണം അവിടെ, പഴയ അപ്പാർട്ട്മെൻറ്റിലേക്ക് തന്നെ പോകണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ എനിക്കത് നടക്കൂല്ലെന്ന് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ലല്ലോ.
ഉം.
ഞാൻ ഇന്നും ഈശോയോട് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ അങ്ങനെ പ്രാർത്ഥിച്ച് ഒരു ഒരു വർഷം കഴിഞ്ഞ സമയത്ത് തന്നെ എൻ്റെ അനിയന് അഡ്മിഷൻ കിട്ടുന്നു.
ഓക്കെ.
അപ്പോൾ വീണ്ടും എന്താ പറയണ്ടേ, എനിക്ക് എറണാകുളത്തേക്ക് വരാൻ വേണ്ടി പറ്റിയത് വലിയൊരു കൃപയാണ്.
ഉം, ഉം.
ഞാനത് തിരിച്ച് എനിക്ക് എന്താ പറയണ്ടേ, ഇപ്പൊ ജീവശ്വാസമൊക്കെ കിട്ടത്തില്ലേ, ഞാൻ എൻ്റെ സ്വന്തം വീട്ടിൽ വന്ന പോലെ എനിക്കൊരു ഫീൽ ചെയ്യുന്നു.
ഫീൽ അതാണ്.